Hello guys, welcome back to my channel. ഇപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന അരുവിക്കരാണ്. ഇപ്പോൾ അരുവിക്കര ക്ഷേത്രത്തിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങോട്ട് അരുവിക്കര ഡാമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങ് പോവാം. നമ്മൾ ഇറങ്ങി നേരെ വരുന്നത് മീൻകടവിന്റെ അടുത്താണ്. ഇവിടെ നമുക്ക് മീനിന് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും.
വെള്ളം വീഴുന്നതിൻ്റെ ഒച്ചയാണ് ഈ കേൾക്കുന്നത്. നല്ല ഫോഴ്സ് ഉണ്ട്, പക്ഷേ വേനലായതുകൊണ്ട് അധികം വെള്ളം ഇല്ലെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരണത്. പക്ഷേ എനിക്ക് കണ്ടത് വെച്ച് നല്ല ഫോഴ്സ് ഉണ്ട്. പിന്നെ അവിടെ എന്തോ മണ്ണ് എടുക്കുകയോ അങ്ങനെ എന്തോ ചെയ്തിട്ട് ഈ വെള്ളം ഇത്രയ്ക്ക് കലങ്ങലായിട്ട് വരണത്. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും, അടിത്തട്ട് വരെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. ഇതാണ് അരുവിക്കര ഡാമേ. തിരുവനന്തപുരത്തേക്കുള്ള ഏകദേശം കറണ്ട് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ അമ്മ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ.
കെട്ടിടാൻ വേണം ഇറങ്ങി ഇറങ്ങി താഴെ കുളത്തിൽ വലിയ കമ്പിയെല്ലാം അഴി അടിച്ച് കെട്ടി ഇങ്ങനെ കമ്പി പിടിച്ചോണ്ട് ഇവിടെ എടുക്കാൻ കാണാനില്ല, ഇവിടെ എടുക്കാൻ കാണുകയില്ല.
ഇവിടെ ഒന്നും മണ്ണെടുക്കാൻ തുടങ്ങിയില്ല എന്നാണ് അമ്മൂമ്മ പറഞ്ഞത്. ഇവിടെ അടുത്ത് കടലയൊക്കെ വിൽക്കുന്ന ഒരു അമ്മൂമ്മയായിരുന്നു. ആ അമ്മയോട് ചോദിച്ച് കുറേ കാര്യങ്ങളൊക്കെ അവിടുത്തെ മനസ്സിലാക്കി. അമ്മൂമ്മ പറഞ്ഞത് അവിടെ നിന്ന് നമുക്ക് ഇറങ്ങാമായിരുന്നു, പക്ഷേ പിള്ളേരൊക്കെ ഇറങ്ങുന്നുണ്ട്, അവിടെയൊക്കെ മതിൽ കെട്ടി അടച്ചെന്നോ ആരൊക്കെയോ വാങ്ങിച്ചെന്നോ അങ്ങനെ അമ്മൂമ്മ എന്തൊക്കെയോ പറഞ്ഞെന്ന് എനിക്ക് എന്തൊക്കെയൊക്കെ മനസ്സിലായി.
ഇതാണ് അരുവിക്കര ക്ഷേത്രം എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ എത്തിയ സമയത്ത് ഇവിടെ നട തുറന്നിട്ടില്ല. അഞ്ചു മണിക്ക് ശേഷം നട തുറക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ സൈഡിലാണ് അമ്പലം. അമ്പലത്തിന് ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് ഒരു ഗുഹ പോലൊരു സ്ഥലമുണ്ട്. നമുക്ക് എന്തോ എന്താ എന്തോ എങ്ങോട്ടാണ് പോണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കൊന്ന് പോയി നോക്കാം. പഴയകാല ഗുഹയിലോട്ടൊക്കെ പോണ രീതിയുണ്ട്. പാറകൾ അപ്പോൾ ഇങ്ങനെയാണ് ഇത് കാണുന്നത്. ഒരു ഗുഹയ്ക്കുള്ളിലോട്ട് നമ്മൾ കയറിയത് എങ്ങനെയാണ് അതുപോലെയാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ, മൊത്തത്തിൽ ചീവീടിന്റെ സൗണ്ടും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടേക്ക് ഊറ്റ് പാറയുടെ ഇടയിൽ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്, ഊറ്റിങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഈ പാറയിൽ ഫുള്ള് ഇങ്ങനെ വെള്ളം ഓരോ കുഞ്ഞു കുഞ്ഞു ഹോളിൽ കൂടി ഇങ്ങനെ വരുവാണ്. അങ്ങനെ ഇവിടെ വെള്ളം ഇങ്ങനെ വീഴുന്നതുകൊണ്ടായിരിക്കും ഇവിടെ പോകാനായിട്ട് കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്.
എനിക്ക് ഫുള്ള് മഞ്ഞുമ്മൽ ബോയ്സിന് ആ അവർ ഗുഹയ്ക്കകത്ത് പെടുമല്ലോ അതൊക്കെയാണ് തോന്നിയത്. അങ്ങനത്തെ ഒരു വൈബായിരുന്നു. പക്ഷെ ഇരുട്ടൊന്നും ഇല്ലായിരുന്നു അത്രയ്ക്ക്.
മറ്റേ അതിന്റെ അകത്ത് ഇങ്ങനെയല്ലേ
രണ്ട് സൈഡും പാറ.
ഇതിനകത്തൂടെ നടന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു. അതുപോലെ വേറെ എവിടെയൊക്കെ എത്തിയ കണക്കത്തൊരു ഫീലൊക്കെ ആയിരുന്നു. മൊത്തം ചീവിടിൻ്റെ ഒച്ചയും ആ ഒരു അരിച്ചിറങ്ങുന്ന വെട്ടവും എന്തോ നല്ല രസമുണ്ടായിരുന്നു.
ഈ ഗുഹ പോലത്തെ വഴി തീരൂലെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇപ്പൊ തീർന്നിട്ടുണ്ടേ. ഇതുവഴി ചെന്ന് നമുക്ക് നേരെ റോഡിൽ ഇറങ്ങാൻ പറ്റും. ഗുഹയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ടൊരു എന്തോ കമ്പി വെച്ചൊരു വഴി പോലെ ഉണ്ട്. അങ്ങോട്ട് എന്തോന്നൊന്ന് പോയി നോക്കാം. ഉപ്പ അമ്മ ആ അവിടെ നമ്മൾ കണ്ട അമ്മാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തോ ബലിമണ്ഡപം എങ്ങാണ്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണ് ആ സാധനം എന്ന്. നമ്മളാ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ടില്ലായിരുന്നോ, അത് നേരെ വരുന്നത് ഇതാണ്. ഈ അരുവിക്കര ഡാമിന്റെ ഏകദേശം വെള്ളം ഒഴുകി വന്ന് ഇവിടെയാണ് എത്തുന്നത്. നല്ലൊരു വ്യൂ ആണ്. കാരണം ദേ ആ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് മൂന്നാറോ ഒക്കെ പോകുന്ന രീതിക്കുള്ള പച്ചപ്പും കാര്യങ്ങളും ഒക്കെയാണ് ആ സൈഡിലുള്ളത്. പക്ഷെ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോവാനായിട്ടൊന്നും
ആ മരങ്ങൾ കൂടി നിൽക്കുന്നത്തെ ഒരു വെള്ളച്ചാട്ടമുണ്ടേ. പിന്നീട് മനസ്സിലായത് ഇലക്ട്രിസിറ്റി എടുത്തതിൻ്റെ വേസ്റ്റ് വാട്ടറാണോ വരുന്നതെന്ന്.
വാട്ടർഫോൾസ്, രണ്ട് വാട്ടർഫോൾസ് ദേ ആ കാണുന്നതാണ് ആ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ ഇഷ്ടംപോലെ വെള്ളം അങ്ങോട്ട് എത്തുമെന്നാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. അവിടെ എത്തുമായിരിക്കും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വെള്ളച്ചാട്ടം അവിടേക്ക് പോവുകയാണ്. ഇത്രയും കാട് പിടിച്ച വഴി കൂടെയാണ് നമുക്ക് പോവാനുള്ളത്. ദേ അവിടെയാണ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന വാട്ടർഫാൾസ് ഇല്ലേ, ഈ പാറയുടെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് പോവാനുള്ളത്. ഇതിന്റെ ഇടയിലൊക്കെ ഓരോരോ കുഴികളുണ്ട്, അതിനകത്ത് കാലാവാതെ വേണം പോവാൻ. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ നേരെ കയറി വന്നത് ഈ അമ്പലത്തിന്റെ അവിടെ.
എത്ര കുട്ടൂനെ ഇവിടെ നിർത്താൻ, ഗേറ്റ് തുറക്കാൻ.
അപ്പൊ ഈ അരുവിക്കര ക്ഷേത്രത്തിൽ അരി ഇടക്കുക എന്നൊരു ചടങ്ങുണ്ട്. മീനിന് നമ്മൾ അരിയോ കടലയോ പൊരിയോ ഒക്കെ കൊടുക്കണം. അപ്പോഴത്തേക്ക് ഈ അരിമ്പാറ മാറും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് പോയി, ഇത് അവിടെ അമ്മമ്മ അരിയും വെച്ചോണ്ട് നിപ്പുണ്ട്. അവരുടെ അടുത്ത് പോയി പൊരി വാങ്ങിച്ചിട്ട് നമുക്ക് ഇതിലിടാം.
വാങ്ങി.
അമ്മ മാറി അമ്മ ഒരു കടല. അത് നമ്മൾ കടല വാങ്ങിച്ചിട്ടുണ്ട്. പൊരി അരിയൊന്നും ഇവിടെ ഇല്ല, ഇത് നമുക്ക് ഇടാം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇനി ഇപ്പുറത്തെ സൈഡിലൊരു പാർക്കുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്. അരുവിക്കരയിൽ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.